Hi guys, Kozhikode KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തുണ്ടല്ലോ നല്ല ഞാവൽപ്പഴമേ, അത് വലുത് ഒരു ചേട്ടൻ അവിടെ വെച്ച് വിൽക്കുന്നുണ്ടേ. അവിടെ പോയിട്ട് വിലയൊക്കെ ചോദിച്ച് നോക്കട്ടെ. കുറേ നാളായി ഞാവൽപ്പഴം കഴിച്ചിട്ടും കണ്ടിട്ടും ഒക്കെ. ഞാവൽപ്പഴം എന്നാ ഏട്ടാ വില?
കാ കിലോ 100 മോളെ.
കാ കിലോ 100-ഓ?
ആ.
ഇത് എവിടുന്ന് കൊണ്ടുവരുന്ന?
ഏ?
പുറത്തുനിന്ന് വരുന്ന?
അല്ല, ഇവിടെ തന്നെ, കോട്ടയം.
കോട്ടയം നിന്നോ? എന്നാ എത്രയാ ഇപ്പം എടുത്തേ?
50.
ഒരു 60-ന് എടുത്തോ.
60-ന് എടുത്തോ. 60-ന് എടുത്തോ.
ഇവിടെ
ഞാൻ 100.
സീസൺ ടൈമിലേ വെറുതെ റോഡിൽ പഴുത്ത് ചാടി കിടക്കുന്നതൊക്കെ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒന്നും ഇതില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ തീ വില കൊടുത്ത് ഇത് ഇച്ചിരി മേടിക്കാമെന്ന് കരുതിയത്. 100 രൂപയ്ക്ക് മേടിച്ചു കേട്ടോ. കിലോയ്ക്ക് 400 രൂപയെ. ആപ്പിളിന് പോലും ഇത്രയും വിലയുണ്ടോയെന്ന് എനിക്ക് സംശയം. കോട്ടയത്തു നിന്നൊക്കെ അവർ പറയുന്നത്. എന്താണേലും ഞാനൊരു 100 രൂപയ്ക്ക് മേടിച്ചു. കണ്ടപ്പം നല്ല രസമൊക്കെ തോന്നി, അതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് കുറച്ച് നേരം വെച്ചു. നന്നായിട്ട് കഴുകി നല്ല സെറ്റപ്പ് കുളിച്ച് കുട്ടപ്പനൊക്കെ ആക്കി. എന്നിട്ട് കഴിച്ച് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഞാവൽപ്പഴത്തിന് ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ആ പണ്ടത്തെ ആ നീല കളറൊന്നും വരുന്നില്ലെന്നേ. ഇങ്ങനെയാണോ ശരിക്കും ഞാവൽപ്പഴം ഇരിക്കുന്നത്? ഇത് ഒറിജിനൽ ഞാവൽപ്പഴമാണോ? നിങ്ങളൊന്ന് നോക്കിക്കേ, ഇതിൻ്റെ ഉള്ളിൽ വെളുത്തായിരിക്കുന്നത്. ഞാനാണെ പണ്ടെങ്ങാണ്ട് കണ്ടതായത്. ഇതിൻ്റെ ആ ടേസ്റ്റ് മാത്രമേ ഓർമ്മയുള്ളൂ. കഴിച്ചപ്പം ഞാവൽപ്പഴത്തിൻ്റെ ആ കമർപ്പും ആ ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കഴിച്ചിട്ട് ആ നീല കളറൊന്നും വരുന്നില്ല നാക്കേലൊന്നും. അതോ കുറേ കഴിക്കുമ്പോഴാണോ വരുന്നത്? ഇത് കണ്ടോ, ഇതെന്ത് ഞാവൽപ്പഴമാണോ? എന്താണേലും ഒരുപാട് പേര് മേടിക്കുന്നുണ്ട് കേട്ടോ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന്. ഒരു കളറൊന്നും വരുന്നില്ല, ഞാവൽപ്പഴത്തിൻ്റെ രുചി മാത്രമേ ഉള്ളൂ. വെളുത്തിരിക്കുന്ന ഞാവൽപ്പഴം, അതിൻ്റെ കുരുവിന് മാത്രമേ ഉള്ളൂ ഒരു നീല കളറ്.